ഒരു നാടിന് തന്നെ ഭീഷണിയായി മാറിക്കഴിഞ്ഞ ചൂരപ്പടവ് കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം നിയമവിരുദ്ധമാണെന്ന് ചൂരപ്പടവ് ക്വാറി വിരുദ്ധ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്വാറി വീണ്ടും പ്രവർത്തിച്ചാൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ചൂരപ്പടവ് കരിങ്കൽ ക്വാറി ഒരു നാടിന് തന്നെ ആപത്താണെന്നും നിയമവിരുദ്ധമായാണ് ക്വാറി പ്രവർത്തിച്ചിരുന്നതെന്നും ക്വാറിയിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തതുകൂടാതെ ഇനിയും വൻ സ്ഫോടക വസ്തുശേഖരം ക്വാറിയിൽ ഉണ്ടെന്നും ഇതിനായി കൂടുതൽ പരിശോധനകൾ നടത്തണമെന്നും ക്വാറി വിരുദ്ധ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതേ സ്ഫോടക വസ്തുക്കൾ ഡിറ്റനേറ്റർ അടക്കം ഒരുമിച്ച് സൂക്ഷിച്ചാൽ ചെറിയൊരു സമ്മർദ്ദം ഉണ്ടെങ്കിൽ തന്നെ ഉഗ്രശേഷിയുള്ള ഒരു സ്ഫോടനമായി മാറും. അങ്ങനെ ഒരു സ്ഫോടനം അവിടെ നടക്കുകയാണെങ്കിൽ ചൂരപ്പടവ് പ്രദേശം മാത്രമല്ല, cherupuzha പഞ്ചായത്തിൻ്റെ 11, 16, 12, 15 തുടങ്ങിയ വാർഡുകൾ പൂർണ്ണമായും അവിടുത്തെ ജനങ്ങളും അവിടുത്തെ മറ്റ് സ്ഥാവര ജംഗമ വസ്തുക്കളും പൂർണ്ണമായും തകർക്കാൻ പറ്റുന്ന ശേഷിയുള്ള സ്ഫോടക വസ്തുക്കളാണ് അലക്ഷ്യമായിട്ട് അവർ കൈകാര്യം ചെയ്തത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അവിടെ നിന്ന് പരിശോധന നടത്തിയിട്ട് പറഞ്ഞത് ആ പ്രദേശത്തെ അന്തരീക്ഷം പൂർണ്ണമായും മലിനമായിട്ടുള്ളത്, പൊടി നിറഞ്ഞിട്ടുള്ള അവസ്ഥയാണുള്ളത്. കൊച്ചു കുട്ടികൾ പോലും ആ ക്വാറിയുടെ പരിസര പ്രദേശത്തുള്ള കൊച്ചുകുട്ടികൾ പലരും അവരിവിടെ താമസിക്കാതെ അവരുടെ അമ്മ വീട്ടിലോ അച്ഛൻ്റെ വീട്ടിലോ ഒക്കെ പോയി താമസിക്കുന്ന സ്ഥിതിയാണുള്ളത്.
ക്വാറിയിലെ മണ്ണ് അവിടെ തന്നെ സൂക്ഷിക്കണമെന്നാണ് നിയമമെങ്കിലും ഇവിടെ നിന്നും ലോഡ് കണക്കിന് മണ്ണ് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണിവിടെ നടക്കുന്നത്. ഇവിടെ നിന്നും സ്ഫോടക വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ടെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു.
പ്ലാപ്പോയിലെ പരിസര പ്രദേശങ്ങളിലെല്ലാം ആളുകൾക്ക് ജീവഹാനി ഉണ്ടാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ള കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി പോലീസ് സ്വീകരിക്കണം. കോറ തുറക്കാനുള്ള ഏതെങ്കിലും ശ്രമം നടത്തിയാൽ ആ ശ്രമത്തെ അധികാരികൾ തടയുന്നതാണ് നല്ലത്. അധികാരികൾ അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണ്ട. cherupuzha പഞ്ചായത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് സെക്രട്ടറി കൊണ്ടുപോയി കളക്ടർക്ക് നേരിട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അധികാരികളുടെ മുമ്പിൽ ഈ വിഷയമുണ്ട്. എക്സ്പ്ലോസീവ് ലൈസൻസ് അവർക്ക് സസ്പെൻഡ് ചെയ്യുകയോ നിഷേധിക്കുകയോ ചെയ്യേണ്ടതാണ്. ഇതുവരെ അങ്ങനെ നടപടി ഉണ്ടായതായിട്ട് നമുക്കറിയില്ല. എക്സ്പ്ലോസീവ് ആക്ട് അനുസരിച്ച് കേസെടുത്താൽ പിറ്റേ ദിവസം അവരുടെ എക്സ്പ്ലോസീവ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യണം.
അത് സസ്പെൻഡ് ചെയ്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിന് പിന്നെ റദ്ദാക്കുകയോ ഒക്കെ ചെയ്യേണ്ടതാണ്. അപ്പം മാതൃകാപരമായ നടപടി ഇക്കാര്യത്തിൽ പോലീസ് സ്വീകരിക്കേണ്ടതാണ്. പോലീസ് സ്വീകരിക്കണം. അധികാരികൾ അക്കാര്യത്തിൽ അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതാണ് നല്ലത്. ഏതായാലും കോറ തുറക്കാനുള്ള ശ്രമത്തെ ഞങ്ങളെല്ലാം അതിൻ്റെ മുമ്പിൽ നിന്ന് പിന്നെ തടയും. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം.
50 ഏക്കർ സ്ഥലം പലരിൽ നിന്നും ക്വാറി ഉടമ വാങ്ങിയിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും കാട് പിടിച്ചു കിടക്കുന്നു. ഇത് വന്യജീവി ശല്യം രൂക്ഷമാകാൻ കാരണമാകും. പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്നു. അലക്ഷ്യമായി സൂക്ഷിച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചിരുന്നുവെങ്കിൽ 3 വാർഡുകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുമായിരുന്നു. ഒരു നാടിനെ മുഴുവൻ നാശത്തിലേക്ക് തള്ളിവിടുന്ന ക്വാറി അനധികൃതമായി പ്രവർത്തനം നടത്തിയാൽ അതിശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
കോറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിസ്ഥിതി അനുമതി 2023-ൽ അവസാനിച്ചതാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രത്യേക ഒരു ഓർഡിനൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവർ ഈ കോറ പ്രവർത്തിക്കുന്നത്. എന്നാൽ അത് kerala ഗവൺമെന്റിന് പറയുന്നത് ആ നിയമം ഈ കോറയ്ക്ക് ബാധകമല്ല എന്നുള്ളതാണ്. കൃത്യമായി അന്വേഷണവും പഠനവും നടത്തിയാൽ ഈ കോറ മുമ്പോട്ട് പ്രവർത്തിക്കാൻ കഴിയില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇത് അനധികൃതമായിട്ടാണ് ഈ കോറയുടെ പ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോറയുടെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നും ഈ ഇത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഈ സ്ഫോടക വസ്തു പോലെയുള്ള വലിയ ശേഖരങ്ങൾ പിടിച്ച സ്ഥിതിക്ക് കോറയ്ക്ക് ഒരു കാരണവശാലും ഇനിയും മുമ്പോട്ടുള്ള പ്രവർത്തനം അനുമതി കൊടുക്കാൻ പാടില്ല എന്നുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വാർത്താസമ്മേളനത്തിൽ ചൂരപ്പടവ് ക്വാറി വിരുദ്ധ action committee chairman KS Dileesh Kumar, convener Jose Poovathummoottil, KM Shaji, RK Padmanabhan, KP Sunitha, KM Rajendran എന്നിവർ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.